സംസാരിക്കുന്നത് കുഞ്ഞുകുട്ടി പോലെ, പക്ഷെ ഞാൻ കുഞ്ഞുകുട്ടിയല്ല.
ഞാൻ വലിയ കുട്ടിയാ. എനിക്കത് ഇപ്പോഴും അച്ഛൻ അച്ഛനെ ഞാൻ കുറച്ച് സംസാരിക്കുമ്പം അച്ഛൻ ശരിക്കും ഇങ്ങനെ ഇത്രയും പഞ്ചാര കുട്ടിയായെന്ന് പറഞ്ഞാൽ അച്ഛൻ അത്രയും ലവബിൾ ആയിട്ടുള്ള ഒരാളാണ്. ആള് ആളെ കുറിച്ചൊക്കെ പറയുന്നതും ഇങ്ങനെ ബോഡി ഗാർഡ് കൂടെ ഉണ്ടാവും.
ഉം.
ആള് ഡൊമസ്റ്റിക് ആണെങ്കിൽ അമ്മ ഇന്റർനാഷണൽ ആയിട്ടാണ് കൂടെ പോവാന്ന് പറഞ്ഞത് ശരിയാണോ?
അതെ.
ഡൊമസ്റ്റിക് എന്താ അച്ഛൻ നല്ല വിഷമമുണ്ട് കേട്ടോ ഇന്റർനാഷണൽ കൂട്ടാത്തോണ്ട്.
ആ അച്ഛന് അച്ഛൻ ഇതായി പോയി, ബോയ്, അമ്മ ഗേൾ, അതുകൊണ്ട് ഞാൻ കുടിച്ചു.
ആ ഓ ഓ അവിടെയും അതൊരു പശ്ചാത്തലമായി പോയി.
എന്താ അല്ല, നമുക്കൊരാവശ്യം വരുമ്പോ അമ്മയുടെ അടുത്തല്ലേ അത് ചോദിക്കാൻ പറ്റുള്ളൂ.
അല്ല, ആ
പക്ഷെ അമ്മ ഒന്ന് ശ- അമ്മ ശരിയായ സാധന. അപ്പ ഇരിക്കുന്നുല്ലേ, അപ്പ വിട്. അമ്മ ഇരിക്കുന്നില്ലേ, അമ്മ വന്ന് ഏ, ആ, വെള്ളക്കാരനായിരുന്നാ കൂടെ ആളുടെ അടുത്ത് malayalam പോയി സംസാരിക്കും. അതെ.
ചേഞ്ച് വേണത്ര ചേഞ്ച്.
അല്ല, അതെനിക്ക് തോന്നുന്നത് മലയാളീസ് എല്ലാരും എല്ലാരും
ആദ്യം പോയിട്ട് സംസാരിക്കുന്നത് malayalam,
ആ കടന്ന ഇരുപത്തഞ്ച് വർഷമാ ചെന്നൈയിലുണ്ട്, ഇപ്പൊ കൂടെ നല്ല തമിഴ് സംസാരിക്കാൻ പറ്റില്ല.
malayalam ത്തിൽ സംസാരിക്കും.
ആട്ടാനടുത്ത് അതെ നമുക്ക് ഇവിടെ പോയാലേ അങ്ങനെ പറയും. എന്നിട്ട് ഇവിടത്തെ ഓട്ടോ ഡ്രൈവർ തമിഴ് പറയും.
തമിഴ് പറയും. അത് മലയാളികൾ അങ്ങനെ കേട്ടാ.
അതെ, എന്നിട്ട് അവിടെ പോയിട്ട് ആ, ഈ ബ്രാഹ്മിൻ ഭാഷയാ അമ്മൻ അറിയുള്ളൂ.
ആ
അവിടെ ഓസ്ട്രേലിയയിൽ ഒരു വെള്ളക്കാരനടുത്ത് എന്നത് ഏതോ കീയോ എന്ന് എക്സ്ക്യൂസ് മീ ഇങ്ങ കൊഞ്ചം വാങ്ങോ അങ്ങനെ.
പിന്നെ മാമിന്റെ ഞാൻ ഓർക്കായിരുന്നു ആ ഒരു സ്റ്റൈൽ ഓഫ് ടോക്കിങ്.
അതാ.
പക്ഷെ ഇത്ര നന്നായിട്ട് malayalam പറയുന്നുണ്ടെങ്കിൽ അമ്മയാണ് അല്ലേ? malayalam പണ്ടേ malayalam സംസാരിക്കണം.
ആ വീട്ടില് ഞാൻ അമ്മയുടെ അടുത്ത് malayalam, അമ്മയുടെ അടുത്ത് മാത്രം malayalam. എന്നുവെച്ചാ അപ്പ എന്റെ ബ്രദറെല്ലാം തമിഴാ.
ഉം ഉം ഈ സിനിമകൾ ഇപ്പം malayalam ത്തിൽ ആദ്യം സിനിമ വരുന്നു, തമിഴിൽ ഓൾറെഡി സിനിമ വന്നിട്ടുണ്ട്. ശബ്ദം മാത്രമേ ഇല്ലെങ്കിലും എനിക്ക് തോന്നുന്നു ആദ്യത്തെ സിനിമയായിട്ട് ഞങ്ങൾ കാണാൻ വേണ്ടി മലയാളികൾ അത്രയും ഭയങ്കരമായിട്ട് ഇഷ്ടത്തോടെ കാണുന്ന ആളുടെ സിനിമ ആദ്യം വരികയാണ്. ആ ഒരു എക്സൈറ്റ്മെന്റും പേടിയും, സിനിമയുടെ കഥയൊന്നും അറിയില്ലെങ്കിൽ കൂടെ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷമൊക്കെ ഉണ്ട്.
ഞാന് പണ്ട് എക്സൈറ്റ്മെന്റിലാ വെച്ചിരുന്നു, ഇപ്പൊ ഒന്നുമില്ല, എനിക്കറിയില്ല എന്താന്നേ അറിയില്ല.
ഒന്നുമില്ല. അതെന്താ അതെന്താ
അതാണ് ചോദിച്ചത് സീൻ എന്താ ട്രിം ചെയ്ത അങ്ങനെ.
അത് എക്സൈറ്റ്മെന്റ് വെക്കാത്തതിൻ്റെ ഒരു
അതല്ലേ നല്ലത്, അതല്ലേ നല്ലത്.
അത് നല്ലത്.
നൈറ്റ് നിമ്മ ഇത് ഉറങ്ങണ്ടേ?
ആ നിങ്ങൾക്കുണ്ടോ അങ്ങനെ നമ്മുടെ സിനിമ തല?
ഞാൻ ശബ്ദമല്ലേ കൊടുത്തുള്ളൂ, ഇവരല്ലേ അഭിനയിച്ചാ, ഇവർക്കാണ്.
എനിക്ക് അത്ര കഷ്ടപ്പാടൊന്നുമില്ല.
ടെൻഷൻ അടിക്കണ്ട.
നിങ്ങളുടെ പുതിയ സിനിമ റിലീസ് ആവുമ്പോ തലേ ദിവസം ഉറങ്ങാത്ത രാത്രികൾ ഇപ്പോഴും
അല്ല, ഉറ- ഉറങ്ങും, പക്ഷെ ടെൻഷൻ ഉണ്ടാവും. ടെൻഷൻ ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ നമ്മള്.
ഇവിടെയോ?
ഉം. അല്ല, ഉറങ്ങും.
ഉറങ്ങും. ഞങ്ങൾക്ക് അങ്ങനെ ടെൻഷനൊന്നും ഇല്ല.
എന്താ പറയണ്ടേ?
ഉറക്കം മാറ്റി വെച്ചുള്ള ടെൻഷനൊന്നും വേണ്ട.
അല്ല, ടെൻഷൻ പിന്നെ അതിന്റെ ടെൻഷൻ അടിക്കേണ്ടി വരും.
അതെ, ഉറക്കം, അയ്യോ, ഉറങ്ങാനും പറ്റുന്നില്ല.
ഉറങ്ങാനും പറ്റിയില്ല.
ഇവ ഡയറക്ടേഴ്സിന് പറയില്ല, ആദ്യ സിനിമയല്ല രണ്ടാമത്തെ സിനിമ ചെയ്യുമ്പോഴാണ് ഈ ഡയറക്ടേഴ്സ് ഒന്ന് സക്സസ് ആവാൻ അല്ലെങ്കിൽ ഒരു ഡയറക്ടറായി വിജയിച്ചു എന്ന് നമ്മൾ പറയാന്ന് പറയും. നിങ്ങൾ ആക്ടേഴ്സ് സംബന്ധിച്ചിടത്തോളം ഏത് സ്റ്റേജിൽ എത്തുമ്പോഴാണ് നിങ്ങൾക്കൊരു ഫീൽ വരിക ഒരു നടനായി?
പടം ഹിറ്റായ.
ഏത് സ്റ്റേജിലും ഫീൽ വരില്ല. അത് ഒരെണ്ണം കഴിഞ്ഞ് പിന്നെ അടുത്തത് അതിലും വലിയ ടെൻഷൻ ആയിരിക്കും.
അതെ.
ഇപ്പൊ ഒരെണ്ണം ഹിറ്റ് അടിച്ചു കഴിഞ്ഞാൽ അടുത്തത് അതിന് മുകളിൽ ഹിറ്റ് അടിക്കണ്ടേ, അല്ലെങ്കിൽ ആ ലെവലിലൊപ്പം വരണ്ടേ?
ഉം. ഉം. ഉം.
അപ്പൊ അതിൽ താഴെ പോയി കഴിയുമ്പോൾ വീണ്ടും ഡെസ്ക് ആവും.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഒരു സക്സസ് ആയി എന്നുള്ളൊരു സാധനം ആക്ടിങ്ങിൽ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പിന്നെ ഭയങ്കര കുറെ
മറ്റേ
ആ,
അറിയാനുണ്ട്, നമ്മൾ ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു ഫീൽഡും.
ഉം.
അപ്പൊ അതും നെവർ എൻഡിങ് ആണ്.
നെവർ എൻഡിങ് ആണ്.
ഉം.